ബാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പ്രതിഷേധ സമര വിളംബര ജാഥ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്.
ഹോട്ടലിന്റെ പേര് പറഞ്ഞ് ഹോട്ടലിന്റെ പേര് പറഞ്ഞ് ബാർ തുറക്കാൻ നോക്കല്ലേ, ബാർ തുറക്കാൻ നോക്കല്ലേ. ദിവസം തോറും ബാർ തുറന്ന്, ദിവസം തോറും ബാർ തുറന്ന്, ദിവസം തോറും ബാർ തുറന്ന്.
നമ്മുടെ നാടിന്റെ മഹാവിപത്ത് ഹോട്ടലിന്റെ മറവിൽ ബാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന അധികാരികളെ പൂരപ്പുഴയിലെ ബാർ എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ പൂരപ്പുഴയിലെ ഹോട്ടലിന്റെ മറവിൽ വരുന്ന ബാർ പരപ്പനങ്ങാടി പൂരപ്പുഴയിലെ മറവിൽ കെട്ടിക്കെട്ടിക്കുവാൻ പൂരപ്പുഴയിലെ നല്ലവരായ ജനങ്ങളും പരപ്പനങ്ങാടിയിലെ നല്ലവരായ നാട്ടുകാരും ഒത്തൊരുമിച്ചുകൊണ്ടുള്ള പ്രതിഷേധ വിളംബര ജാഥ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ നാടും പരിസരവും മദ്യലഹരി വസ്തുക്കളുടെ
നാട് നീളെ മദ്യം നാട് നീളെ മദ്യം വിതറി.
പരിസര പ്രദേശങ്ങളിലും കുടുംബങ്ങളിലും സമാധാന അന്തരീക്ഷം തകർന്നു കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണ്. ദിവസം വൈകുന്തോറും നമ്മുടെ നാടിനെ നശിക്കും. ദിനേന നമ്മൾ കേൾക്കുന്നത് കൊലപാതകങ്ങളും സംഘട്ടനങ്ങളും അപകടങ്ങളും എല്ലാം മദ്യലഹരി വസ്തുക്കളുടെ ഉൽപ്പന്നങ്ങളാണ്.
അധികാരികളെ പിടിച്ച അധികാരികളെ ഞങ്ങൾ ഒറ്റക്കെട്ടാണ്.
ഈ പ്രതിസന്ധി നിലനിൽക്കുകയാണ് നമ്മുടെ പ്രദേശമായ പൂരപ്പുഴയിൽ പുതിയ ബാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ആ ബാറിനെതിരെ, ഹോട്ടലിന്റെ മറവിൽ ബാർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് എല്ലാ പരപ്പനങ്ങാടി പ്രദേശത്തുള്ള എല്ലാ നല്ലവരായ നാട്ടുകാരും ഒറ്റക്കെട്ടായിക്കൊണ്ട് സമരത്തിന്റെ തീ സമരത്തിന്റെ കാഹളം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രതിഷേധ സമര വിളംബര ജാഥ എല്ലാവരും.